കൊടിയത്തൂർ മേഖല സുരക്ഷാ പാലിയേറ്റീവിന്റെ കീഴിൽ സുരക്ഷാ ജനസേവാ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചുള്ളിക്കാപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ സുരക്ഷാ തിരുവമ്പാടി സോണൽ ചെയർമാൻ ലിന്റോ ജോസഫ് MLA സുരക്ഷാ ജനസേവാ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കൊടിയത്തൂർ മേഖല സുരക്ഷാ പാലിയേറ്റീവിന്റെ കീഴിലാണ് സുരക്ഷാ ജനസേവാ കേന്ദ്രം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. ചുള്ളിക്കാപ്പറമ്പിൽ നടന്ന ചടങ്ങിൽ സുരക്ഷാ തിരുവമ്പാടി സോണൽ ചെയർമാൻ ലിന്റോ ജോസഫ് MLA ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊടിയത്തൂർ മേഖലാ ചെയർമാൻ ഷബീർ ചെറുവാടി അധ്യക്ഷനായി. ആറാം പിറന്നാളിനോടനുബന്ധിച്ച് അഫ്രാസ് അഹമ്മദ് ചോല നൽകിയ 7000 രൂപ MLA ചടങ്ങിൽ ഏറ്റുവാങ്ങി. നീറ്റ് പരീക്ഷയിൽ കൊടിയത്തൂർ പഞ്ചായത്തിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ സിബിൽ കൊളക്കാടനെ ചടങ്ങിൽ അനുമോദിച്ചു. സുരക്ഷാ ജില്ലാ കൺവീനർ CP Anandan ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. E Ramesh Babu, zonal convener Girish Karakkutty, Nasar Kolayi, MK Unnikoya, CTC Abdulla, E Arun, Sabira Thermal, KT Maimuna, Muhammad Kutty K, PP Suresh Babu, Anas T, മേഖലാ കൺവീനർ N Ravindrakumar, VC Rajan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.